ഹായ്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്താ അറിയോ? ഇന്നല്ല, ശരിക്കും നാളത്തെ ദിവസത്തിനാണ് പ്രത്യേകത ഉള്ളത്. നാളെ ചെറുപെരുന്നാളാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം അച്ഛൻ അങ്ങാടി പോയി ഇങ്ങോട്ട് കുറച്ച് ബീഫൊക്കെ വാങ്ങി കൊടുക്കണം. അപ്പോ ബീഫും പൊറാട്ടയും ആക്കാന്നുള്ളൊരു പ്ലാനിലായിരുന്നു വൈകുന്നേരം. അപ്പൊ ഇനി പൊറാട്ടക്ക് ഇനി ഞാൻ അങ്ങാടിക്ക് പോകണം. അപ്പൊ ഇതിനെ തൽക്കാലം അവിടെ നിർത്തിങ്ങാണ്ട് ഇവിടെ പൂളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം കപ്പ ബിരിയാണി ആക്കാൻ കരുതി ഇല്ലമ്മ. ആ ആ അപ്പോ ഇവിടെ സത്യം പറഞ്ഞാൽ അംഗസംഖ്യ കുറവാ. ഏട്ടനും വൈഫും മക്കളെല്ലാവരും കൂടി ഓരോ വൈഫ് ഹൗസിലേക്ക് പോയതാ. ആ പൂള നന്നാക്കണ ഒരു ഇതിലാണുള്ളത്. പൂള നമ്മൾ അവിടെ തന്നെ ഉണ്ടാക്കിയതാട്ടോ, അച്ഛൻ ഉണ്ടാക്കിയതാണ്, സ്വന്തമായിട്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ഫുൾ എന്താ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണല്ലമ്മ പൂള നെല്ല് കൃഷിയിലൊക്കെ. ആ അപ്പോൾ വാങ്ങണ്ട, ബീഫ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ.
അത് വാങ്ങണ്ട.
അത് പിന്നെ ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല. ഏ അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനിലാണ്.
അതിനർത്ഥം
ബീഫ് എത്തിയിട്ടുണ്ട്. ബീഫ് കഴുകി വെച്ചിന്. അല്ല, കഴുകിയിട്ടില്ലല്ലോ, കവറിലാണല്ലേ?
ഏ
ആ കവറിലാണല്ലേ. അപ്പോൾ അതൊന്ന് കഴുകാണ്ട്. ഓക്കെ,
എന്താ മോളെ ഇങ്ങനത്തെ ഒരു പൂളാ?
പൂള കുറച്ച് കേടുണ്ടാക്കി നമ്മളെ സംശയം ഉണ്ടമ്മ. കുറച്ച് കേടുണ്ട്, ചില ഇത് ഇതൊക്കെ കേടാണ്, ഇതൊക്കെ കേടാണ്,
കേടല്ല.
നോക്കിയാ ഇത് പഞ്ഞിൻ നോക്കിയാ പഞ്ഞീൻ്റെ ഉള്ളു.
ചിലതൊക്കെ കേടുണ്ട്.
ഉം.
പൂള ഞാൻ പറഞ്ഞില്ല കുറച്ച് കംപ്ലൈന്റ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ നാലാളെ ഉള്ളൂ ഇവിടെ ഉള്ളൂ.
ചേട്ടനുണ്ട്, ചേട്ടൻ്റെ ഭാര്യ മക്കളെ.
ഏട്ടനുണ്ട്, മൂത്ത വീട് മൂത്ത ഏട്ടനുണ്ട്. അപ്പോൾ അവരൊക്കെ വൈഫും മക്കളെല്ലാവരും അവരെ സ്കൂൾ പൂട്ടിയതല്ലേ, ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, അപ്പോൾ അവരെ കാണ്ടു പോയതാ. അപ്പോൾ ഞങ്ങൾ മൂന്നാല് പേരേ ഉള്ളൂ. എന്നാലും എമ്പാടാവും അല്ലമ്മ?
ഈ ബീഫൊന്നും വേണ്ട.
അമ്മ ബീഫ് ഉണ്ടാക്കുള്ളൂ. ബീഫ് ബീഫിനോട് പ്രത്യേകിച്ച് വിരോധം ഉണ്ടായിട്ടല്ല, ബീഫ് കഴിക്കില്ല അത്രേ ഉള്ളൂ.
പണ്ട് കഴിക്കായിരുന്നു അല്ലേ?
ഉണ്ട് കഴിച്ചില്ലേ അമ്മ?
ഞാൻ ഒരിക്കേ അത്രയുള്ളൂ.
ആ ബീഫ് നമ്മൾ വാങ്ങിയതാണ്. യെസ് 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 യെസ്. കേക്കടോ, ഇതെന്തിനാ തേങ്ങ?
തേങ്ങ രസം കൊടുത്തില്ല
ആ തേങ്ങ പൊളിട്ടാലോ?
ഉം, പിന്നെ
ഏ ചെറുതായിട്ട് നിന്ന് നുറുക്കേണ്ട് ഇങ്ങനെ ഉണ്ടാവും. കപ്പ ബിരിയാണി ഇടൂലല്ലേ?
ബിരിയാണിയിൽ ഇടൂല.
ആ ഇടൂല ഇടൂല.
ഇടൂലേ? എന്നാ വേണ്ട,
ഓക്കെ, അപ്പോൾ ഇതാ ബീഫുണ്ട്.
ആ വെറൈറ്റി ആയിക്കോട്ടെ കപ്പ ബിരിയാണി.
പൊന്നോ, എടീ നമ്മള് കപ്പ ബിരിയാണി സാധാരണ തിന്നൊരു സ്ഥലല്ലേ? എവിടെയെന്ന് പറഞ്ഞെടുത്താ?
കടപ്പടി
കാടപ്പടി സെവൻസ് പറഞ്ഞൊരു Thattukada ഉണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുമ്പോൾ കഴിക്കുന്ന ഒരു സാധനം അത്. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഈ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
നല്ല ടേസ്റ്റ് അവിടുത്തെ.
അത് അവിടുത്തെ ഭയങ്കര ടേസ്റ്റാണ്.
ആ ബീഫിന്റെ ടേസ്റ്റ് കൊണ്ടാവും കേട്ടോ അല്ലേ?
അതെ, യെസ്. ബീഫിൻ്റെ ഒരു പ്രധാന ഘടകമാണ് ചെറുള്ളി.
യെസ്.
ഇത് നമ്മളെ വീട്ടിലൊരു ഒരു പ്രധാന ഘടകങ്ങളാട്ടോ കോഴിക്കൾ. ഇഷ്ടം പോലെ കോഴിക്കളുണ്ട്. അമ്മേൻ്റെ അമ്മേൻ്റെ ജീവനാണ് കോഴിക്കള്. കോഴിക്കളെ വിട്ട് അമ്മക്കൊരു കളിയില്ല. പൂള നമ്മൾ അടുപ്പിൽ വെച്ച് ഏ ബീഫിൻ്റെ കഴിഞ്ഞിട്ടില്ല
ഇല്ല, ഇനി ഉപ്പിടുക കുറച്ച്.
ഉപ്പിട്ടത്.
അല്ല പിന്നെ നമുക്കിത് ഈ വല്യുള്ളീന്റെ മറ്റേ ചെറിയ തുരുതുരാ അരിഞ്ഞാണ്ട് സാധനം ഉണ്ടാക്കണ്ടേ?
അത് പിന്നെ എടുക്കാം.
പിന്നെ ഉണ്ടാക്കിയാ പോരെ?
ആ, ലാസ്റ്റ് അതിന്റെ മുകളിലിടാന്
അല്ല ജി, ഇത് ഞാൻ ഉണ്ടാക്കി ഇറച്ചി ഇറച്ചി വെക്കാൻ നോക്കും. അടുപ്പത്ത് നല്ല പൂള.
ഇറച്ചി. അപ്പൊ നമ്മള് പൂള അടുപ്പത്ത് വെച്ച് ഇനി ബീഫിന്റെ പരിപാടി നോക്കാണ് അല്ലേ?
വേണ്ടി ആനിവേഴ്സറി ബീഫും പൂള അല്ല പൊറോട്ട
അതെ അതെ, ഇപ്രാവശ്യത്തെ ആനിവേഴ്സറി ബീഫും പൊറാട്ടയും ആനിവേഴ്സറിക്ക്
വെറൈറ്റി ആയി.
വെറൈറ്റി ആക്കി ഞങ്ങള് ബീഫും പൊറാട്ടയും അല്ല അമ്മ? ആ, പക്ഷെ അമ്മ തിന്നൂല കേട്ടോ.
അപ്പൊ അത്
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്മക്ക് ചില ആൾക്കാർ ചിലത് സാധനം കഴിക്കില്ലല്ലോ.
അതല്ല, സമ്മതി അച്ഛന്റെ ആനിവേഴ്സറി. എന്നിട്ട് അമ്മ കഴിക്കൂല. എന്നിട്ട് ഞങ്ങള് പൊറോട്ടയും ബീഫ് തിന്നും.
അമ്മ കഴിക്കില്ല. ഞങ്ങള് പൊറാട്ടയും മക്കളും മരുക്കളും പേരക്കുട്ടികളും എല്ലാരും കൂടി ഇരുന്നടിച്ച് അല്ലേ?
പേരക്കുട്ടികൾ.
ആരാ കോണില്? വാവ്, ഓളെന്തായി?
മുളക് ഏകദേശം
ഓളത് എന്താ ഏകദേശം ആ പരിപാടിയായി. ഇനി ബീഫ്
ഓക്കെ.
ഇളക്കി ഇളക്കിയാ ഇതേമാതിരി നമുക്ക് പുളയിട്ടാണ് ഇളക്കാണ്ട് ജേ. ഏ ആ ഇളക്കുമ്പോ തന്നെ നമുക്ക് ചൂടാക്കിയാണ്ട് ഇളക്കാം, കൂടി ഇളക്കണം അല്ലേ?
ഇളക്കാം ഇളക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയിട്ട് സെർവ് ചെയ്യാം. അപ്പൊ നല്ല ടേസ്റ്റാവും.
ചെറുനാരങ്ങ. അയ്യോ,
അപ്പം നമ്മൾ പൂളയും ബീഫും ലാസ്റ്റ് സ്റ്റേജിലാണ്.
ലാസ്റ്റ് സ്റ്റേജിലല്ലേ?
പൂളി റെഡി ആയിട്ടുണ്ട്, ബീഫും റെഡി ആയിട്ടുണ്ട്.
ആ, പൊളിച്ച്.
ഇനി ഇങ്ങനെ നല്ല സ്മെല്ലുണ്ടോ?
അടിപൊളി, നല്ല സ്മെല്ലുണ്ട്.
കൈമിലാടി.
ആ സാരമില്ല.
മതി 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 മതി, അടിപൊളി കേട്ടോ.
കണ്ട ആരും തിന്നാൻ പോകും.
ആ, എങ്ങനെയാ എങ്ങണ്ട്?
ഇപ്പൊ കണ്ട ആരും തിന്നാൻ നോക്കേ.
ആ.
പിന്നെ അല്ലാടാ, വേണ്ട അമ്മനെ ഉണ്ടോ?
ഏ.
എനിക്ക് വേണ്ടെന്നാലും.
എന്താ പറഞ്ഞേ?
ഒരു വേണ്ട അല്ല.
കണ്ടാല് തിന്നുന്നില്ല.
ഞാൻ തിന്നാൻ അടിച്ച് മാറിക്കൂടെ. അത് ഞാൻ.